Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? യേശുക്രിസ്തു മാത്രമാണ് വീണ്ടും ജനനം എങ്ങനെ ഒരാളിൽ സംഭവിക്കും എന്ന് വ്യക്തമാക്കിയ ഏക ഗുരു. എങ്ങനെയാണ് നമുക്ക് നോക്കാം. വീണ്ടും ജനനം എന്ന സത്യം അനുദിന ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇത് ഭൂമിയിൽ നടക്കുന്നതും ഇനിയും നടക്കേണ്ടതുമായ കാര്യമാണ് എന്നെല്ലാമാണല്ലോ യേശു വ്യക്തമാക്കിയത്. യേശുക്രിസ്തു മാത്രമാണ് വീണ്ടും ജനനം എങ്ങനെ ഒരാളിൽ സംഭവിക്കും എന്ന് വ്യക്തമാക്കിയ ഏക ഗുരു. ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധ്യമല്ല. ഭൂമിയിൽ വെച്ചുള്ള ദൈവരാജ്യ അനുഭവം എന്നത് ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ തൻ്റെ ഭരണകർത്താവായി സ്വീകരിച്ച് പാപരഹിതമായ ജീവിതം നയിക്കുന്നതാണ്. ഇത് സാധ്യമാകുന്നത് പരിശുദ്ധാത്മാവിനെ ഒരാൾ സ്വീകരിക്കുമ്പോഴാണ്. ജലത്താലും ആത്മാവിനാലും ജനിക്കുക എന്നത് അർത്ഥമാക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ജനിക്കുക എന്നതാണ്. പ്രതീകവും യാഥാർത്ഥ്യവും ഒരുമിച്ച് പറയുക ബൈബിളിലെ ഭാഷാരീതിയാണ്. അഗ്നിയാലും ആത്മാവിനാലും എന്ന് മറ്റൊരു സ്ഥലത്ത് നാം വായിക്കുന്നു. ജലത്തിലോ അഗ്നിയിലോ പ്രവേശിച്ച് ജനിക്കണം എന്നല്ല അതിനർത്ഥം. കാരണം അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് പുറത്തു വന്നാലും മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസം തന്നെ. ജലം കൊണ്ടോ അഗ്നി കൊണ്ടോ ശരീരത്തിലെ മാലിന്യത്തിൻ്റെ നിർമ്മാർജ്ജനമല്ല, മറിച്ച് ശുദ്ധ മനസാക്ഷിയായി യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം വഴി ദൈവത്തോട് നടത്തുന്ന പ്രാർത്ഥനയാണ് ജ്ഞാനസ്നാനം. ഒന്ന് പത്രോസ് പറയുന്നുണ്ട് മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനത്തിൽ. ശുദ്ധമായ മനസാക്ഷിയുടെ പ്രേരണയോടെ പൂർണ്ണമായി സഹകരിച്ച് പാപരഹിത ജീവിതം നയിക്കുന്നവരെയാണ് വീണ്ടും ജനിച്ചവരെന്ന് പുതിയ നിയമം വിളിക്കുന്നത്. വീണ്ടും ജനനം സാധ്യമാണ്, പക്ഷേ ഒരു വ്യക്തിക്ക് സ്വയം അത് നേടാൻ കഴിയുകയില്ല. നിയമാനുഷ്ഠാനം വഴി മാത്രം അത് സംഭവിക്കുകയില്ല. പാപം ഉപേക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് അത് വിജയകരമായി നടപ്പാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമാണ്. യേശു ഈ സഹായകനെക്കുറിച്ച് പഠിപ്പിക്കുകയും തൻ്റെ അപ്പസ്തലന്മാരുടെയും ശിഷ്യരുടെയും മേൽ ഈ ആത്മാവിനെ അയക്കുകയും ചെയ്തു.
കാറ്റ് പ്രവർത്തിക്കുന്നത് പോലെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമെന്ന് യേശു പഠിപ്പിച്ചു. കാറ്റ് അതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ നീ അറിയുന്നില്ല. കാറ്റുണ്ടാക്കാൻ ഒരു ഭൂപ്രദേശത്തിന് കഴിവില്ല. പക്ഷേ കാറ്റടിച്ചാൽ അവിടെയുള്ള ഉണക്ക ഇലകളും അഴുക്കുകളുമെല്ലാം പറന്നുപോയി ആ സ്ഥലം വൃത്തിയാകും. ഇതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുന്ന വ്യക്തിക്ക് അത് അനുഭവിക്കാൻ കഴിയും. വിശുദ്ധ യോഹന്നാൻ തൻ്റെ ലേഖനത്തിലെഴുതി, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചതിനാൽ അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവ് ഏതൊരു വ്യക്തിയിൽ വളരെ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ടോ അയാൾക്ക് പാപം ചെയ്യാതെ ജീവിക്കാൻ കഴിയും. എന്നാൽ ശരിയായ നിയമാനുഷ്ഠാനത്തിലൂടെ സ്വയം അതിനായി പരിശ്രമിക്കുന്നവർക്കാണ് സാധാരണഗതിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഈ സഹായം പ്രതീക്ഷിക്കാവുന്നത്. പാപം ഉപേക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ദാവീദ് രാജാവിനെ പോലെ അനുദിനം പ്രാർത്ഥിക്കുക. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുത്. യേശുക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെക്കുറിച്ചും വീണ്ടും ജനനത്തെക്കുറിച്ചും പൂർണ്ണതയുള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ പഴയ നിയമത്തിലും ആ സത്യത്തെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ടെന്ന് മുകളിൽ ഉദ്ധരിച്ച സങ്കീർത്തന ഭാഗം സൂചിപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും ജനനം എന്ന് ഉദ്ദേശിക്കുന്നത് ശുദ്ധമായ മനസാക്ഷിയുടെ പ്രേരണയോടെ പൂർണ്ണമായി സഹകരിച്ച് പാപരഹിത ജീവിതം നയിക്കുന്നവരെയാണ് വീണ്ടും ജനിച്ചവരെന്ന് പുതിയ നിയമം വിളിക്കുന്നത്. അപ്പോൾ നമുക്കും പാപങ്ങളെല്ലാം ഉപേക്ഷിച്ച് പുതിയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് തേടാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.